നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ ഇ എൻ നന്ദകുമാറാണ്. സർ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ഇന്ന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കുറച്ച് ദിവസമായി നടക്കുന്ന മെഴുകുതിരി നാടകങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ അങ്ങ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോഴത്തെ ജാമ്യം കൂടി കിട്ടിയ സ്ഥിതിക്ക് എന്താണ് ഇതിനർത്ഥം? അവർ യഥാർത്ഥത്തിൽ കുറ്റവിമുക്തരായോ, അതോ മരിവ മതപരിവർത്തനം നടന്നിട്ടില്ല എന്നാണോ ഇതെല്ലാം സൂചിപ്പിക്കുന്നത്? എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ഇന്ന് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ജാമ്യം കിട്ടുന്ന കിട്ടിയ പ്രക്രിയയെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഏതാണെങ്കിലും മറ്റൊന്നുള്ളത്, ഈ ജാമ്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം കിട്ടിയവരാരും കുറ്റവിമുക്തരാണെന്നുള്ള അർത്ഥം വരുന്നില്ല. ഈ ജാമ്യം കിട്ടിയിരിക്കുന്നത് ഇന്നലെയൊക്കെ അവിടെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇവർക്ക് ജാമ്യം കിട്ടുന്നതിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ടിട്ട് ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷന്മാർ സംസാരിച്ചത് അവർ നിർബന്ധ മതപരിവർത്തനം നടത്തിയിട്ടില്ല, നിർബന്ധ മതപരിവർത്തനത്തിന്റെ കൂടെയല്ല, ബാലവേലയുടെ പക്ഷത്തല്ല, അല്ലെങ്കിൽ കുട്ടികളെ കടത്തി കൊണ്ടുപോകുന്നതിന്റെ ഭാഗത്തല്ല. ഇത് തന്നെയായിരുന്നു ശരിക്കും സംഘപരിവാർ ഉദ്ദേശിച്ചത് തന്നെയാണ്. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തരത്തിലുള്ള ക്രൈസ്തവ മതപ്രവർത്തനത്തിനെതിരല്ല, കന്യാസ്ത്രീകൾക്കെതിരല്ല, പള്ളിയിലെ അച്ഛന്മാർക്കെതിരല്ല, ബിഷപ്പുമാർക്കെതിരല്ല, ക്രൈസ്തവ സമൂഹത്തിനെതിരല്ല. ആകെ പറയുന്ന ഒരു ഒറ്റ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധിതമായിരിക്കുന്ന മതപരിവർത്തനം ഈ രാജ്യത്തിന് ദൂഷ്യമാണ്, അല്ലെങ്കിൽ ഈ ബാലവേല നാട്ടിൽ അനുവദിക്കപ്പെടാവുന്നതല്ല. ഇപ്പൊ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, ധാരാളം സ്ഥലത്ത് വലിയൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല കുട്ടികളും ഇവിടെ കൊണ്ടിരുന്നു, അത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. ഛത്തീസ്ഗഡിൽ നിന്ന് കൊണ്ടിരുന്നു, ജാർഖണ്ഡിൽ നിന്ന് കൊണ്ടിരുന്നു, ഉത്തർപ്രദേശിന്റെ ചില ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടിരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന കുട്ടികളെ ഇവിടെ ബാലവേല ചെയ്യിക്കുന്നതായി വലിയൊരു ആക്ഷേപം കേരളത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കേരളത്തിലുണ്ട്. ഈ ഒരു ആക്ഷേപത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ പറയുന്ന ഛത്തീസ്ഗഡ് സംഭവത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. ഇതിനകത്ത് ബഹുമാനിയായിരിക്കുന്ന കർദിനാൾ ക്ലീമ ക്ലീമസ് പറയുന്നത്, അദ്ദേഹം പറയുന്നത് കേക്ക് മുറിക്കലൊക്കെ നമുക്ക് പിന്നെ മതി, ആദ്യം ഇങ്ങോട്ട് ഇവരെ മോചിപ്പിക്കട്ടെ എന്നാണ്. ഈ മോചിപ്പിക്കുന്നതിനോട് ആരും എതിരായിരുന്നില്ല. മറിച്ച് കേരളത്തിൽ നിന്നുള്ള ഈ പറയുന്ന കന്യാസ്ത്രീകളായിരിക്കുന്ന ആളുകൾ പോയിട്ട് പ്രവർത്തിച്ച സ്ഥലം അത് കൃത്യമായിട്ട് ശക്തമായിട്ട് മാവോവാദികൾ മാവോവാദികളുടെ ശക്തി കേന്ദ്രങ്ങളിലാണ്. ഇവർക്കിങ്ങനെ നാരായൺപൂരിൽ, ഇവർക്കിങ്ങനെ ബിലാസ്പൂരിൽ, ഇവർക്കിങ്ങനെ പോകാൻ പറ്റിയ അവിടെ വേറെ ഏത് സംഘടന അവിടെ പ്രവർത്തിക്കുന്നത്? അവിടെ കോൺഗ്രസിന് പ്രവർത്തനമുണ്ടോ? അവിടെ bjp ക്ക് പ്രവർത്തനമുണ്ടോ? അവിടെ സി പി എമ്മിന് പ്രവർത്തനമുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ പ്രവർത്തനമുണ്ടോ? ഏതെങ്കിലും മതസംഘടനകൾക്ക് അവിടെ പ്രവർത്തനമുണ്ടോ? ആർക്കും പ്രവർത്തനമില്ല. മറിച്ച് അവിടെ പ്രവർത്തനമുള്ള മാവോവാദികൾക്കാണ്. മാവോവാദികളുടെ ഈറ്റില്ലമായിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് മതപരിവർത്തന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകള് അതൊരിക്കലും ആശാസ്യമല്ല എന്നുള്ളത് തന്നെയാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നിലപാടുള്ളത്. അതിനെയാണ് വാസ്തവത്തിൽ എതിർക്കുന്നത്. ഇപ്പൊ ക്ലീമസ് പറഞ്ഞ പോലെയുള്ള ഈ മതപരിവർത്തന ശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് ഈ മതപരിവർത്തന ശ്രമങ്ങൾ ഞങ്ങൾ മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ഇഷ്ടം പോലെ മതപരിവർത്തനം നടത്തിക്കോ, നിങ്ങൾ ആര് വേണമെങ്കിലും ബാലവേലയ്ക്ക് കൊണ്ടുപോക്കോ, നിങ്ങൾ ആര് വേണമെങ്കിലും കുട്ടികളെ കടത്തിക്കൊണ്ടുപോയിക്കോ എന്നൊക്കെ സമ്മതിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ആളോട്ടം ഇല്ലാത്തവരായിരിക്കണം. ഇത് ക്ലീമസ് മനസ്സിലാക്കേണ്ടതാണ്. ഈ പറയുന്ന ക്ലീമസ് പറയുന്ന ആർച്ച് ബിഷപ്പ് ക്ലീമസ് പറയുന്ന ഇഷ്യൂ അദ്ദേഹത്തിന്റെ സംവിധാ പ്രസ്താവനകൾക്കെതിരായിട്ടുള്ള ആദ്യത്തെ പ്രസ്താവന വന്നത് എറണാകുളത്തുണ്ടായിരുന്ന മുൻ ആർച്ച് ബിഷപ്പ് വർക്കി വിതയത്തിന്റെ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഒമ്പത് സമയത്ത് പി പരമേശ്വരജി ഒന്ന് ചേരാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയിരുന്നു. ആ സമയത്ത് പരമേശ്വരജി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ നിർബന്ധ മതപരിവർത്തനം അത് അന്നേ നടക്കുന്ന പരിപാടിയാണ്. ഈ നിർബന്ധ മതപരിവർത്തനം ക്രൈസ്തവ സഭയ്ക്ക് അവസാനിപ്പിച്ചുകൂടി എന്ന് ചോദിക്കുകയാണ്. വളരെ ഗദ്ഗത കണ്ഠനായിക്കൊണ്ട് ആ സമയത്ത് വർക്കി വിതയത്തിൽ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് പറയുന്നത്, അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിന്റെ മൂന്നാമത്തെ ആർച്ച് ബിഷപ്പാണ് അദ്ദേഹം. അദ്ദേഹം ആ സമയത്ത് വളരെ വേദനയോട് പറയുന്നത്, നിങ്ങളെക്കാൾ ഈ ദുരിതം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ സുറിയാനി കുട്ടികളെ, ഞങ്ങളുടെ ലത്തീൻ കുട്ടികളായിരിക്കുന്ന ആളുകളെ, കത്തോലിക്ക സഭാവിശ്വാസികളായിരിക്കുന്ന കുട്ടികളെ, ഈ പറയുന്ന ആളുകളെ കുഞ്ഞാട് പിടുത്തത്തിന്റെ പേരിൽ ചില ന്യൂ ജനറേഷൻ സ്ഥാപനങ്ങൾ പാസ്റ്റർമാരെ അവരുടെ മതവിഭാഗത്തിലേക്ക് ചേക്കേറ്റിക്കുന്നതായിട്ട് ആദ്യം ആരോപണം ഉന്നയിക്കുന്നത് ഈ പറയുന്ന വർക്കി വിതയത്തിലാണ്. ഇപ്പൊ ഇത് ക്ലീമസ് ആദ്യം മനസ്സിലാക്കേണ്ടത് വർക്കി വിതയത്തിന്റെയും ജോസഫ് പാറേക്കാട്ടിന്റെയും തുടങ്ങിയിരിക്കുന്ന അങ്ങേ അദ്ദേഹത്തിന്റെ മുൻഗാമികളായിരിക്കുന്ന ബിഷപ്പുമാരെ, അവരുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ നിലപാടുകൾ ഇദ്ദേഹം പരിശോധിക്കേണ്ടതാണ്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ ഹൈന്ദവ പ്രസ്ഥാനങ്ങളോ ഒരു കാലഘട്ടത്തിലും മതപരിവർത്തനത്തിന്റെ കൂടെയായിരുന്നില്ല. ഒരു ഹൈന്ദവ പ്രസ്ഥാനം പോലും നിർബന്ധിതമായിട്ട് ഒരാളെപ്പോലും മതപരിവർത്തനം ചെയ്യിച്ചതിന്റെ ഒരു തെളിവ് പോലും ഇദ്ദേഹത്തിന് ഹാജരാക്കാൻ വേണ്ടി സാധ്യമാവില്ല. അത്തരത്തിൽ ആരോപണം തന്നെ ഇല്ല. നമ്മൾ നമുക്കിപ്പറയല്ലോ, ഇപ്പൊ ശബരിമലയിലൂടെ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചു. ആ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചതിൽ ക്രൈസ്തവ സഭയുടെ ചർച്ച പങ്ക് അക്കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ. പാലക്കാരായിരിക്കുന്ന ആളുകളാണല്ലോ ചർച്ച നടത്തിയത്. ഇവർ മനസ്സിലാക്കണ്ടേ, ഏതെങ്കിലും ഒരു ഹിന്ദുക്കളായിരിക്കുന്ന ആളുകള് ഒരു ക്രൈസ്തവ ഇസ്ലാമിക ദേവാലയങ്ങള് തകർത്തതിന് വല്ല പാരമ്പര്യമുണ്ടോ? വേണമെങ്കിൽ ചോദിച്ചാൽ വേണമെങ്കിൽ വാദത്തിന് വേണ്ടി പറയാം, നിങ്ങൾ മറ്റേ ബാബറി മസ്ജിദ് തകർത്തില്ലേ? അത് ഭാരതത്തിന്റെ ചരിത്രത്തിന് ചരിത്ര നിഷേധമായിരിക്കുന്ന വസ്തുവിന്റെ നിർമ്മാർജ്ജനമാണ് നടക്കുന്നത്. അത് ഭാരത ജനതയുടെ വികാരത്തിന്റെ പ്രശ്നമാണ്. ആ വികാരമാണ് അവിടെ പ്രതിഫലിച്ചത്. സമാനമായിട്ടുള്ള രീതിയിൽ നിർബന്ധമായിട്ടുള്ള മതപരിവർത്തനം തീർച്ചയായിട്ടും ഈ തരത്തിൽ ഒരു വൈദേശിക ശക്തികളുടെ ഏറ്റവും വലിയ സ്വാധീനത്തിന്റെ പരിണിത ഫലമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമുക്കൊന്നൊരു മനസ്സിലാക്കേണ്ട വസ്തുത, ഒരു സമയത്ത് ഏകദേശം നൂറ് ശതമാനത്തോളം വരുന്ന ആളുകൾ സിറിയയിൽ ക്രിസ്ത്യാനികളായിരുന്നു. ഇവർ മുഴുവൻ ഇവർ അപ്പുറത്തേക്ക് ഇസ്ലാമിക തീവ്രവാദികൾക്ക് ഇവർ പതിച്ചു കൊടുത്തില്ലേ? ഈജിപ്തിൽ എത്ര ശതമാനം ഇവരുണ്ടായിരുന്നത്? അത് ഇവർ പതിച്ചു കൊടുത്തില്ലേ?
അങ്ങനെ ഇവരിൽ ഇവരാരെയൊക്കെയാണോ ഇവരുടെ മതത്തിലേക്ക് ന്യൂ ജനറേഷൻ സ്ഥാപനങ്ങൾ മതപരിവർത്തനം നടത്തിയെടുക്കുന്നത്, അങ്ങനെ മതപരിവർത്തനം നടത്തിയെടുക്കുന്ന ആളുകളെ മുഴുവൻ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വിട്ടുകൊടുക്കുന്ന പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെയാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പറയുന്നത്. ഇവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെ പ്രശ്നമല്ല ഇത്. സാധാരണ ക്രിസ്ത്യാനികൾക്ക് ഈ വിഷയത്തിൽ പങ്കില്ല. സാധാരണ ക്രിസ്ത്യാനികൾ ഇക്കാര്യത്തിൽ കേവലം അവരിലെ ദൃക്സാക്ഷികൾ മാത്രമാണ്. സഭാ മേലധ്യക്ഷന്മാർക്കാണ് ഇക്കാര്യത്തിൽ പങ്ക്, സഭയുടെ അച്ഛന്മാർക്കാണ് ഇക്കാര്യത്തിൽ പങ്ക്, സഭയിലെ അമ്മമാർക്കാണ് ഇക്കാര്യത്തിൽ പങ്ക്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഇപ്പൊ തന്നെ നമുക്കറിയാവുന്നത്, ഈ രണ്ടുപേരും ഇവിടെ നിന്ന് അവിടെ പോയിട്ട് ഛത്തീസ്ഗഡിൽ പോയി പ്രവർത്തിച്ചു. കേരളത്തിൽ ദുരിതങ്ങളില്ലാത്തതുകൊണ്ടാണോ? കേരളത്തിൽ ദുരിതങ്ങളില്ലാത്തതുകൊണ്ടാണോ ഇവർ അവിടെ പോയി പ്രവർത്തിച്ചത്? എന്ന് മാത്രമല്ല, ദുരിതങ്ങളുള്ള ഏറ്റവും കൂടുതൽ ദുരിതങ്ങളുള്ള സമുദായത്തെക്കുറിച്ച് സച്ചാർ കമ്മീഷൻ പറയുന്നത് മുസ്ലിങ്ങളുടെ ഇടയ്ക്കാണ് പ്രശ്നമുള്ളതെന്നാണ്. അവർ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ, അവർ സാമൂഹ്യപരമായിരിക്കുന്ന പിന്നാക്കാവസ്ഥകൾ, ഇതിനെക്കുറിച്ചിട്ടാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാർ, കേരളത്തിന്റെ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ചില് പതിമൂന്ന് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്നത് അവരുടെ പിന്നാക്കാവസ്ഥയെ കണക്കിലെടുത്തിട്ടാണ്. എൻ്റെ എൻ്റെ ഒരു അപേക്ഷ ഇക്കാര്യത്തിലുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യരായിരിക്കുന്ന ഈ അമ്മമാർക്ക്, ഈ അമ്മമാരായിരിക്കുന്ന ആളുകള്, ഈ സഹോദരിമാർ ആദ്യം പോകേണ്ടത് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കഷ്ടപ്പാടുകൾ പരിശോധിക്കണ്ടേ, പരി പരിഹരിക്കണ്ടേ? അല്ലെ ഹിന്ദുവിനെ മാത്രം പരിഹരിച്ചാൽ മതിയോ? ആകെയുള്ള പിന്നെയുള്ള പ്രശ്നം ഹിന്ദുക്കളെ പരിഹരിച്ച പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. കാരണം മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങളെ ഞാൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മലപ്പുറം ജില്ലയിലേക്കോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളി ഭാഗത്തേക്കോ ആലപ്പുഴ ജില്ലയുടെ പല ഭാഗങ്ങളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അമ്മമാർക്കൊന്നും കൈയുണ്ടാവില്ല എന്നുള്ളൊരു സംശയം എനിക്കില്ല. അമ്മമാരുടെ കൈ അവർ വെട്ടിയെടുക്കും. അതിനനുഭവമാണ് ജോസഫ് മാഷിന് സംഭവമുള്ളത്. ഈ പറയുന്ന അച്ഛന്മാരവിടെ സേവന പ്രവർത്തനമായിട്ട് ചെന്നാല് അച്ഛന്മാരെ കാല് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക തീവ്രവാദികൾ മടിക്കില്ല. അതുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിന്റെ ദുരിതങ്ങളൊന്നും ക്രൈസ്തവ സമൂഹത്തിന്റെ, ക്രൈസ്തവ സഭയുടെ ദുരിതങ്ങളേയല്ല. അവരാ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അവർക്ക് പ്രശ്നം ഛത്തീസ്ഗഡിലെ ഹിന്ദുവിന് പ്രശ്നമുണ്ടോ, രാജസ്ഥാനിലെ ഹിന്ദുവിന് പ്രശ്നമുണ്ടോ, ഉത്തർപ്രദേശിലെ ഹിന്ദുവിന് പ്രശ്നമുണ്ടോ, ബംഗാളിലെ ഹിന്ദുവിന് പ്രശ്നമുണ്ടോ? ഹിന്ദുക്കളുടെ പ്രശ്നങ്ങളിൽ ക്രൈസ്തവ സഭാമേലധ്യക്ഷന്മാർക്ക് ഒരടങ്ങാത്ത വിഷമമാണ്, അടങ്ങാത്ത ദാഹമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പരിശ്രമത്തിലാണ് അവർ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും അത്തരം പരിശ്രമങ്ങളൊന്നും ഒരു നിർബന്ധമായിട്ടുള്ള മതപരിവർത്തനമാണ് നടത്തുന്നുണ്ടെങ്കിൽ എന്ത് ജാമ്യം കിട്ടിയാലും ഞാൻ ഒന്ന് തീർത്ത് പറയാൻ സാധിക്കും, നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് ക്രൈസ്തവ സഭ ഇറങ്ങുകയാണെങ്കിൽ അതിനെ ശക്തിയുക്തം എതിർക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ തയ്യാറാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, സാധാരണ ഹൈന്ദവരായിരിക്കുന്ന ആളുകളടക്കം ഇവരുടെ നിർബന്ധിതമായിരിക്കുന്ന മതപരിവർത്തനത്തിനെതിരായിട്ട്, ബാലവേലക്കെതിരായിക്കൊണ്ട്, കുട്ടികളെ കടത്തിക്കൊണ്ട് ആധാർ കാർഡ് പോലും ഇല്ലാതെ കണ്ട് കടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾക്കെതിരായിട്ട് എന്തെല്ലാം വിധിന്യായങ്ങൾ ഇവർ ഉന്നയിച്ചാലും ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടുപിടിച്ചാലും ഒരു സംശയവും വേണ്ട, ആ കാര്യത്തില് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ കാര്യത്തിൽ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഓക്കെ, എന്തായാലും നിലപാട് വ്യക്തമാണ് താങ്കളുടെ. തടവിലാക്കപ്പെട്ട ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കരഞ്ഞവരിൽ എത്ര പേർ തഞ്ചാവൂർ ത്രിഭുവന ഗ്രാമത്തിലെ രാമലിംഗത്തിന് വേണ്ടി കരഞ്ഞു? കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഛത്തീസ്ഗഡിലേക്ക് പോകുന്ന മതേതരന്മാർ മടങ്ങി വരുമ്പോൾ ഈ രാമലിംഗത്തിൻ്റെ വീട്ടിൽ പോയി വെട്ടി നുര നുറുക്കിയവന്മാർക്കെതിരെ പ്രതിഷേധിക്കുമോ അതോ പ്രതികരിക്കുമോ? ഇതൊന്നും ചെയ്യാതെ പതിറ്റാണ്ടുകളായി കാശ്മീരിലെ പണ്ഡിറ്റ് വംശജരെ കൂട്ടക്കൊല നടത്തിയപ്പോഴും ഗോദ്രയിൽ ട്രെയിനിലെ യാത്രക്കാരെ ചുട്ടുകൊന്നപ്പോഴും ഞെട്ടാത്ത മതേതരന്മാർ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ നിയമലംഘനം നടത്തി എന്ന കാരണത്താൽ തടവിലാക്കപ്പെട്ടതിൻ്റെ പേരിൽ മാത്രം ഞെട്ടിയെങ്കിൽ ഞെട്ടിയവന്മാരുടെ മതേതരത്വം തികച്ചും കാപട്യമാണ്. ദൈവവേലയെന്നോ ശുശ്രൂഷയെന്നോ എന്ത് ഓമന പേരിട്ട് വിളിച്ചാലും സഭകൾ നൽകുന്ന ഇത്തരം നാടകങ്ങൾ മതം മാറ്റം ലക്ഷ്യമാക്കി തന്നെയാണ്. എന്നിരുന്നാലും ഇന്ന് ഛത്തീസ്ഗഡ് കോടതി ജാമ്യമേ അനുവദിച്ചിട്ടുള്ളൂ, കുറ്റവിമുക്തരാക്കിയിട്ടില്ല. ബാക്കി വഴിയെ കാണാം. എന്തായാലും ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദേട്ടാ നന്ദി.